നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.
പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ കഥകളാണ് ശ്രീകൃഷ്ണ എന്ന പുസ്തകത്തിലൂടെ പറയുന്നത്.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവത്യുത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീ.
അധ്യായം നാൽപ്പത്തിയഞ്ച്. ഉദ്ധവർ വൃന്ദാവനം സന്ദർശിക്കുന്നു. പേജ് നമ്പർ നാനൂറ്റി പത്ത്. ഉദ്ധവർ നന്ദഗേഹത്തിൽ പ്രവേശിച്ചു. വാസുദേവന്റെ പ്രതിനിധിയായി അദ്ദേഹം സ്വീകരിക്കപ്പെട്ടു. ഉദ്ധവരെ മാന്യമായ രീതിയിൽ ഉപവിഷ്ടനാക്കിയിട്ടു അദ്ദേഹത്തോടൊപ്പമിരുന്നുകൊണ്ടു കൃഷ്ണൻ, ബലരാമൻ, മഥുരയിലെ മറ്റു കുടുംബാംഗങ്ങൾ എന്നിവരെയൊക്കെക്കുറിച്ച് കുശലപ്രശ്നം ചെയ്തു. കൃഷ്ണന്റെ അന്തരംഗ സുഹൃത്താണ് ഉദ്ധവരെന്ന് നന്ദമഹാരാജാവിനു മനസ്സിലായി. അതിനാൽ എന്തെങ്കിലും നല്ല വാർത്തയുമായിട്ടാവും ഉദ്ധവർ എത്തിയിരിക്കുന്നതെന്നും നന്ദൻ മനസ്സിലാക്കി. പ്രിയപ്പെട്ട ഉദ്ധവരേ, എന്റെ സുഹൃത്ത് വസുദേവർക്കു ക്ഷേമം തന്നെയല്ലേ? കംസന്റെ തുറുങ്കിൽ നിന്നു മോചിതനായ അദ്ദേഹം സുഹൃത്തുക്കളോടും കൃഷ്ണൻ, ബലരാമൻ എന്നീ സന്താനങ്ങളോടുമൊപ്പം സുഖമായി കഴിയുകയാണല്ലോ. അദ്ദേഹത്തിന്റെ ക്ഷേമത്തെക്കുറിച്ചു പറയൂ.
അത്യന്തം പാപാത്മാവായ കംസൻ വധിക്കപ്പെട്ടതിൽ ഞങ്ങളും അതീവ സന്തുഷ്ടരാണ്. അയാൾ സ്വന്തം സുഹൃത്തുക്കളും ബന്ധുക്കളുമായ യദുക്കളോട് എന്നും അസൂയയും പകയും വച്ചു സൂക്ഷിച്ചിരുന്നവനാണ്. ഇപ്പോൾ പാപപ്രവൃത്തികളുടെ ഫലമായി സഹോദരന്മാരോടൊപ്പം അയാൾ ചത്തൊഴിഞ്ഞു. കൃഷ്ണൻ തന്റെ വൃന്ദാവനത്തിലെ മാതാപിതാക്കളെയും സുഹൃത്തുക്കളെയും ഓർമ്മിക്കാറുണ്ടോ എന്നു ദയവായി പറയൂ. അവന്റെ പൈക്കളെയും ഗോപിമാരെയും ഗോവർദ്ധനഗിരിയെയും വൃന്ദാവനത്തിൽ അവന്റെ മേച്ചിൽ സ്ഥലങ്ങളെയും അവൻ ഓർമ്മിക്കുന്നുണ്ടോ ആവോ? അതോ സർവവും മറന്നുകഴിഞ്ഞോ? ആ സുന്ദരമായ മുഖവും ഉയർന്ന നാസികയും താമരയിതൾ പോലുള്ള കണ്ണുകളും ഞങ്ങൾക്ക് വീണ്ടും കാണാൻ തരമാകുമോ? അവൻ വീണ്ടും അവന്റെ സുഹൃത്തുക്കളുടെയും ബന്ധുക്കളുടെയും അടുത്തേക്ക് വരാനുള്ള വല്ല സാധ്യതയുമുണ്ടോ? കാട്ടുതീയിൽ നിന്നും അസുരഗണങ്ങളിൽ നിന്നും ഭയങ്കരനായ കാളിയനിൽ നിന്നുമൊക്കെ അവൻ ഞങ്ങളെ രക്ഷിച്ച കാര്യങ്ങളൊക്കെ ഞങ്ങൾ എന്നും ഓർക്കാറുണ്ട്. എത്രയെത്ര അപകടം പിടിച്ച അവസ്ഥാവിശേഷങ്ങളിൽ നിന്നാണ് അവൻ ഞങ്ങളെ രക്ഷിച്ചിരിക്കുന്നത്! പ്രിയപ്പെട്ട ഉദ്ധവരേ, കൃഷ്ണന്റെ സുന്ദരമായ മുഖവും കണ്ണുകളും ഞങ്ങളുടെ ചിന്തയിൽ വരുന്നതോടെ വികാരാവേശത്താൽ ഞങ്ങളുടെ എല്ലാ പ്രവർത്തനങ്ങളും സ്തംഭിച്ചു പോകുന്നു. ഞങ്ങൾക്കു കൃഷ്ണനെക്കുറിച്ചു മാത്രമേ ചിന്തിക്കാനാകൂ. അവന്റെ ചിരിയും ആ നോട്ടവും ഞങ്ങൾ യമുനയുടെ തീരത്തോ വൃന്ദാവനത്തിലെ തടാകങ്ങളിലോ ഗോവർദ്ധനഗിരിയുടെ പ്രാന്തങ്ങളിലോ മേച്ചിൽ സ്ഥലങ്ങളിലോ ചെല്ലുമ്പോൾ മണ്ണിൽ പതിഞ്ഞ ആ കാൽപ്പാടുകൾ ഇന്നും അവിടെ തെളിഞ്ഞു കാണാം. അപ്പോഴെല്ലാം അവൻ അവിടെ കളിച്ചു നടന്നിരുന്ന കാര്യം ഞങ്ങളോർമ്മിക്കും. കാരണം അവൻ അവിടമെല്ലാം നിത്യവും സന്ദർശിക്കാറുണ്ടായിരുന്നു. അവന്റെ ദർശനം ഞങ്ങളുടെ മനസ്സിൽ പ്രത്യക്ഷമാകുന്നതോടെ അവനെക്കുറിച്ചുള്ള ചിന്തയിൽ ആമഗ്നരായിപ്പോകും. അതിനാൽ കൃഷ്ണനും ബലരാമനും സ്വർഗത്തിലെ പ്രധാന ദേവന്മാരാണെന്നും ഏതോ നിർദ്ദിഷ്ടമായ ധർമ്മം നടത്തുന്നതിനായി സാധാരണ ബാലന്മാരെപ്പോലെ നമ്മുടെ മുമ്പിൽ അവതരിച്ചിരിക്കുകയാണെന്നും ഞങ്ങൾ കരുതുന്നു.
കൃഷ്ണന്റെ ജാതകം കുറിക്കുമ്പോൾ ഗർഗമുനി ഇക്കാര്യം പ്രവചിച്ചിട്ടുമുണ്ടായിരുന്നു. കൃഷ്ണൻ ഒരു മഹാത്മാവല്ലായിരുന്നെങ്കിൽ പതിനായിരം ആനയുടെ ബലമുള്ള കംസനെ നിഗ്രഹിക്കാൻ അവനെങ്ങനെ കഴിയും? കംസനു പുറമേ കുവലയാപീഡമെന്ന ആനയുൾപ്പെടെ വേറെയും ശക്തന്മാരായ എത്രയോ മല്ലന്മാരുണ്ടായിരുന്നു. സിംഹം ഒരു സാധാരണ മൃഗത്തെയെന്നപോലെ ഈ മൃഗങ്ങളെയും അസുരന്മാരെയുമൊക്കെ അവൻ നിശ്ശേഷം വകവരുത്തിയില്ലേ? മൂന്നു സാലവൃക്ഷത്തടികൾ കൂട്ടിച്ചേർത്തുണ്ടാക്കിയ ആ വില്ല് കൃഷ്ണൻ ഒറ്റ കൈകൊണ്ടെടുത്ത് തകർത്തുകളഞ്ഞത് എത്രയോ അത്ഭുതകരം! ഒറ്റക്കൈയിൽ ഗോവർദ്ധനപർവ്വതം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഏഴു രാവും പകലും ഒരേ നില നിന്നത് അത്ഭുതങ്ങളിൽ അത്ഭുതം! പ്രലംബൻ, ധേനുകൻ, അരിഷ്ടൻ, തൃണാവർത്തൻ, ബകൻ എന്നീ പ്രബലന്മാരെ നിഷ്പ്രയാസം കാലപുരിക്കയച്ചതിൽ കവിഞ്ഞ് അത്ഭുതമെന്തുണ്ട്? ദേവന്മാർ പോലും ഭയപ്പെട്ടിരുന്നതാണ് അവരെയെല്ലാം. അത്രയ്ക്ക് ശക്തരായിരുന്നു അവർ. എന്നാൽ കൃഷ്ണൻ അവരെയൊക്കെ എത്ര നിഷ്പ്രയാസമാണ് നിഗ്രഹിച്ചു കളഞ്ഞത്! കൃഷ്ണന്റെ അത്യസാധാരണമായ കൃത്യങ്ങളെക്കുറിച്ച് ഉദ്ധവരെ വർണ്ണിച്ച് കേൾപ്പിക്കുന്നതിനിടയിൽ നന്ദമഹാരാജാവിന്റെ കണ്ണുകൾ നിറഞ്ഞു. തുടർന്ന് ഒരക്ഷരം പോലും അദ്ദേഹത്തിനു ശബ്ദിക്കാനായില്ല. യശോദാമാതാവാകട്ടെ ഭർത്താവിന്റെ സമീപത്തിരുന്നു കൃഷ്ണന്റെ ലീലാവിലാസങ്ങളെക്കുറിച്ചു നിശ്ശബ്ദം കേൾക്കുകയായിരുന്നു. ദേവി നിരന്തരം വിലപിക്കുകയായിരുന്നു. യശോദയുടെ മുല ചുരന്നു മുലപ്പാൽ ധാരധാരയായി ഒഴുകിയിരുന്നു. നന്ദമഹാരാജാവും യശോദയും പരമ്പൊരുളായ ഭഗവാൻ കൃഷ്ണനെക്കുറിച്ചുള്ള ചിന്തയിൽ അതിരറ്റു വികാരാവിഷ്ടരാകുന്നതു കണ്ട് അവർക്ക് കൃഷ്ണനോടുള്ള വാത്സല്യത്തിന്റെ ആഴം മനസ്സിലാക്കിയ ഉദ്ധവരും വികാരാധീനനായി. അദ്ദേഹം പറഞ്ഞു തുടങ്ങി. പ്രിയപ്പെട്ട യശോദാമാതാവേ, പ്രിയപ്പെട്ട നന്ദമഹാരാജൻ, മനുഷ്യവർഗത്തിൽ ഏറ്റവുമധികം ആദരണീയരാണ് നിങ്ങളിരുവരും. കാരണം നിങ്ങൾക്കല്ലാതെ മറ്റാർക്കും ഇത്രയും അതീന്ദ്രിയാനന്ദത്തോടെ ധ്യാനനിഷ്ഠരാകുവാൻ സാധ്യമല്ല. ഹരേകൃഷ്ണ.